ഈ ജുമുഅയുടെ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരം ജില്ലയുടെ ഇതേ ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഒരു പെൺകുട്ടി, അത് പ്ലസ് ടു വിദ്യാർത്ഥിനിയായ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത വാർത്ത നമ്മളെല്ലാവരും വളരെ ദുഃഖത്തോടുകൂടി കാണേണ്ടി വന്നത്, അല്ലെങ്കിൽ കേൾക്കേണ്ടി വന്നത്. ഇവിടെ ഇരിക്കുന്ന ഉപ്പമാർക്കറിയില്ലെങ്കിലും ഈ ചെറുപ്പക്കാർക്കറിയാം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് ഗുണമുണ്ടാകുന്ന, ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ പ്രതിഫലനമുണ്ടാക്കാൻ കഴിയുന്ന വ്യക്തികൾ. ഒരാളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോണും അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സും ഉണ്ടെങ്കിൽ അവൻ ഈ സമൂഹത്തിന്റെ ഇൻഫ്ലുവൻസറായി എന്നാണ് എല്ലാവരുടെയും ധാരണ. എന്നിട്ട് ആ സോഷ്യൽ മീഡിയകളിലൂടെ ഇവർ കാണിക്കാൻ പറ്റാത്ത അവയവങ്ങൾ പുറത്തു കാണിക്കും, പറയാൻ മടിക്കുന്ന വാക്കുകൾ ഇവർ പുറത്തുവിടും, ഇവർ ചീത്ത വിളിക്കും, അസഭ്യം പറയും, എന്ത് തോന്നിവാസങ്ങളും കാണിക്കും. അതിന് കുട പിടിക്കാൻ, അതിന് സപ്പോർട്ട് ചെയ്യാൻ, അതിൽ നിന്നും കിട്ടുന്ന കാശ് കൊണ്ട് ജീവിക്കാൻ ഈ അച്ഛനമ്മമാർക്ക് അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾക്ക്, ഉമ്മമാർക്ക്, വാപ്പമാർക്ക് മടിയില്ലാതെയായിരിക്കുന്നു. ഈ മക്കൾക്ക് കിട്ടുന്ന പ്രൊമോഷൻ വഴി കിട്ടുന്ന കാശ് കൊണ്ട് നമ്മുടെ വാപ്പമാർക്കോ ഉമ്മമാർക്കോ ഒരു വീട് വെച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങിച്ചു കൊടുത്താൽ, അവരുടെ കടം തീർത്തു കൊടുത്താൽ, ഊഹ് എൻ്റെ മക്കൾ സോഷ്യൽ മീഡിയകളിൽ നാലാൾ അറിയുന്ന തരത്തിൽ വലിയ ഫേമസ് ആയി, വലിയ താരമായിട്ട് മാറിയിരിക്കുകയാണ്. അവന്റെ ഉപജീവന മാർഗത്തിന്റെ ഒരു ഫലമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തന്നിരിക്കുന്നത്. വല്ലാത്ത സന്തോഷമാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സോഷ്യൽ മീഡിയയിൽ പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് പല രക്ഷിതാക്കൾക്കും ധാരണയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ സൈബർ ലോകമെന്ന് പറയുന്ന ഈ യുഗത്തില് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തെല്ലാം തോന്നിവാസങ്ങളും വൃത്തികേടുകളും അസഭ്യങ്ങളുമാണ് ഇന്നിവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാവരെയും പരിചയപ്പെടുത്തുന്നത്, ചാനൽ മാധ്യമങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്നത് ഇൻഫ്ലുവൻസർ, പ്രതിഫലനമുണ്ടാക്കാൻ കഴിയുന്ന ആളെന്ന. അവർ ചീത്ത വിളിക്കും, അവർ തുണി അഴിച്ചിട്ടാടും, അതുപോലെ തന്നെ മറ്റ് അസഭ്യങ്ങൾ കാണിക്കും, കാമുകനോടൊപ്പം ഒളിച്ചോടുന്ന വീഡിയോ, ആത്മഹത്യ ചെയ്യുന്ന വീഡിയോ, അല്ലെങ്കിൽ ഗുണകരമായ വീഡിയോകൾ, പല തരത്തിലും പല പ്രൊമോഷനുകളും പല പല കാര്യങ്ങളും ഇതുവഴി അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. അവരെയൊക്കെ നമ്മൾ ഇൻഫ്ലുവൻസർ എന്ന് പറയുക. എന്താ പ്രതിഫലനമുണ്ടാക്കുന്ന ആൾ. എനിക്കതിന്റെ ഇംഗ്ലീഷ് പറയാൻ കിട്ടണില്ല, അതുകൊണ്ടാണ് ഞാൻ മലയാളത്തിൽ പറഞ്ഞത്. നമ്മൾ എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കണം. കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം വളരെയധികം മോശമായിരിക്കുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഓരോ വർഷവും കഴിയും തോറും ഇങ്ങനെ കാലം ഇങ്ങനെ മോശമായി കൊണ്ടിരിക്കുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു, പലിശ ഇടപാടുകൾ വർദ്ധിക്കുന്നു, ആത്മഹത്യകൾ വർദ്ധി വർദ്ധിക്കുന്നു, വ്യഭിചാരങ്ങൾ വർദ്ധിക്കുന്നു, തെറ്റുകുറ്റങ്ങൾ വർദ്ധിക്കുന്നു, മറ്റ് ആഭാസത്തരങ്ങളും തെമ്മാടിത്തരങ്ങളും ഒക്കെ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മഹത്യകളും വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം കുടപിടിക്കണം നമ്മുടെ ഉമ്മമാര് വാപ്പമാരൊക്കെ തന്നെയാ.
ആ എന്റെ കുട്ടി പാതിരാത്രി വൈകി വന്നാലും അവർക്ക് പ്രശ്നമില്ല, ആരോടൊപ്പം പോയാലും പ്രശ്നമില്ല. അത് സോഷ്യൽ മീഡിയകളിലൂടെ എന്ത് പറഞ്ഞാലും വായിൽ നിന്നും വരുന്ന ആ വാക്കുകൾ, എൻ്റെ പൊന്നു റബ്ബേ അള്ളാഹുവേ, എന്തൊക്കെ അവര് പറയണമെന്നറിയാവോ? ചീത്തയെന്ന് പറഞ്ഞാൽ അറക്കുന്ന വെറുക്കുന്ന ചീത്തകൾ. ഈ പ്രായത്തിൽ കുട്ടികൾ കേൾക്കാൻ പാടില്ലാത്ത വാക്കുകളൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുവഴിയാണ് ഇവർ താരങ്ങളാകുന്നത്. അതിനെ ഇഷ്ടപ്പെടാനൊക്കെയാണ് നമുക്കെല്ലാവർക്കും താല്പര്യം. അതിനാണ് എല്ലാവരും ഫോളോവേഴ്സ് കൂടുതലും. നല്ലത് പറഞ്ഞാലും നല്ലത് ചെയ്താലും അതിനെ കാണാനും കേൾക്കാനോ ഒന്നും ഒരൊറ്റ കുഞ്ഞുങ്ങളും കാണൂല. എന്നിട്ട് ഇവർക്കെല്ലാവർക്കും ഒരു പട്ടവും ഇൻഫ്ലുവൻസർ. ഓ, അള്ളാഹു താല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഞാൻ പറയുന്നത്, ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു പോയതിൽ ദുഃഖമുണ്ട്, വിഷമമുണ്ട്. എന്നാൽ ഈ അപകടത്തിന്, ഇത്തരം ആഭാസത്തരങ്ങൾക്ക്, തെമ്മാടിത്തരങ്ങൾക്ക് കുടപിടിക്കുന്ന രക്ഷകർത്താക്കളെ നിങ്ങളെ നമ്മൾ എന്തു പറഞ്ഞാൽ സമാധാനിപ്പിക്കുക? എല്ലാം കഴിഞ്ഞിട്ട് സോഷ്യൽ മീഡിയകളിൽ ഒരു ആർ ഐ പി ഇട്ട്, അല്ലെങ്കിൽ അവളുടെ ഫോട്ടോ ഇട്ടിട്ട് ഓ കഷ്ടമായി പോയി, സങ്കടമായി പോയി, നഷ്ടം അവരുടെ കുടുംബത്തിനല്ലേ എന്ന് പറഞ്ഞ് ഒരു വർഷം അല്ലെ രണ്ടു വർഷം കഴിഞ്ഞാൽ അതങ്ങ് മറന്നുപോകും. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ അവരങ്ങ് മറന്നുപോകും. നഷ്ടം നിങ്ങളുടെ കുടുംബ നിങ്ങൾക്ക് തന്നെയാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോവുകയാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് മൊബൈൽ വാങ്ങിക്കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിൽ അവർ കൈകാര്യം ചെയ്യുമ്പോൾ എല്ലാം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇത്തരം ചതികളിൽ നമ്മുടെ കുട്ടികൾ പെട്ടുപോകും. ഈ ചതികളിലും ഈ അപകടങ്ങളിലും ഒക്കെ കൂടുതൽ പെട്ടുപോകുന്നത് നമ്മൾ കരുതലോടെ വളർത്തുന്ന, സ്നേഹിച്ച് വളർത്തുന്ന നമ്മുടെ പെൺകുട്ടികളാണെന്ന് പറഞ്ഞാൽ ആശ്ചര്യപ്പെടാനൊന്നുമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൈബർ ലോകത്തെ കെണികളിൽ വളരെയധികം വീഴുന്ന ഇരകളാണ് സ്ത്രീകൾ. അത് ഇവിടത്തെ സോഷ്യൽ മീഡിയകൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കറിയാം. വളരെയധികം സ്നേഹവും സഹതാപവും പ്രകടിപ്പിച്ചു വരുന്ന കാമഭ്രാന്തന്മാർക്ക് വേണ്ടി സ്വകാര്യ ചിത്രങ്ങളും വീഡിയോകളും അയച്ചു കൊടുക്കുന്ന അവരെ പിന്നീട് അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. നിശ്ചയിച്ചു വെച്ച വിവാഹത്തിലെ ഭാവി വരന് വധുവിന്റെ അശ്ലീല ചിത്രം അയച്ചു കൊടുത്ത് കല്യാണം മുടങ്ങിയ എത്രയോ സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ സോഷ്യൽ മീഡിയകൾ അധികമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്ക് എത്രയോ രോഗങ്ങളാണ് വരുന്നത് എന്ന് ഇതിന്റെ ആരോഗ്യ വിദഗ്ധന്മാർ പറയുകയാണ്. അവർ ഉദാസീനരായിട്ട് മാറുകയും ചെറുപ്പകാലങ്ങളിൽ തന്നെ നെറ്റിന് അഡിക്ഷനായിട്ട് മാറുകയും മറ്റു സമൂഹത്തിനോട് പ്രതിബദ്ധതയില്ലാത്ത രീതികളിലേക്ക് അവർ മാറുകയും ചെയ്യുമെന്ന് ഈ ആരോഗ്യ വിദഗ്ധന്മാർ പറയുകയാണ്. എത്ര പറഞ്ഞാലും എത്ര പഠിപ്പിച്ചു കൊടുത്താലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കൾ മാറാനോ നമ്മൾ മാറ്റിയെടുക്കാൻ ശ്രമിക്കാനോ തയ്യാറല്ല. നമുക്ക് പൈസ മതി, നമുക്ക് പ്രശസ്തി മതി, നമുക്ക് അംഗീകാരങ്ങൾ മതി. അതിന് ഏത് വഴിയും സ്വീകരിക്കും. അതെന്ത് വൃത്തികേടുകൾ കാണിക്കാനും മടിയില്ലാത്ത ഒരു വിഭാഗമായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിക്കുമ്പോൾ ഞെട്ടിപ്പോയി എന്നാണ് വാർത്ത.
പത്തര മാസം കൊണ്ട് മുപ്പതിനായിരം ചാറ്റുകളാണ് ഈ പെൺകുട്ടി നടത്തിയത്. ക്ലാസും മറ്റു കാര്യങ്ങളും കഴിഞ്ഞാണ് ഇത്രയും ചാറ്റുകൾ ടൈപ്പ് ചെയ്ത് അയച്ചതെന്ന് ഓർക്കണം. അതും ഒരൊറ്റ ആളുമായിട്ട് മാത്രം. അള്ളാഹുവേ, നമ്മുടെ സമൂഹത്തിന്റെ പോക്കെങ്ങോട്ടാണ്? അപകടമാണ്, അപകടമാണ് എന്റെ പ്രിയപ്പെട്ടവരെ. ആ മക്കൾ കണ്ണിന് കുളിർ കുളിർമയാകണമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ദുനിയാവിലും ആഖിറത്തിലും ആ മക്കൾ നമുക്ക് സന്തോഷം നൽകണം, ആ മക്കളെ കൊണ്ട് വിജയിക്കാൻ സാധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കഷ്ടപ്പെടുന്നതും അവളെ അവരെ വളർത്തുന്നതുമൊക്കെ. എന്നാൽ ദൗർഭാഗ്യകരമാണ്. നിങ്ങളെല്ലാവരും വളരെയധികം ശ്രദ്ധിക്കണം, വളരെയധികം ജാഗ്രത കാണിക്കണം. അള്ളാഹു കാത്തിരക്ഷ.